ഹലോ, നമസ്കാരം. Study STUDIO-യിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളിന്ന് Sreenarayana Guru open university BA BCom second സെമ്മിൻ്റെ language പേപ്പറായ മലയാള സാഹിത്യം എന്ന പുസ്തകത്തിലെ മൂന്നാമത്തെ ബ്ലോക്കിലെ ഫസ്റ്റ് യൂണിറ്റാണ് ക്ലാസ്സിൽ ഡിസ്കസ് ചെയ്യുന്നത്. തേർഡ് ബ്ലോക്ക് ഉപന്യാസം എന്നാണ് തേർഡ് ബ്ലോക്ക്. അതിൽ ഫസ്റ്റ് യൂണിറ്റാണ് നമ്മൾ ക്ലാസ്സിൽ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത്. ക്ലാസ്സിലേക്ക് പോകുന്നതിന് മുമ്പ് നിങ്ങൾ എൻ്റെ ഈ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, നിങ്ങളുടെ കമൻറ്റുകൾ എഴുതി അറിയിക്കുക. അപ്പോൾ നോട്ട്സ് ഉണ്ട്, പെയ്ഡ് നോട്ട്സാണ്. നോട്ട്സ് ആവശ്യമുള്ളവർ മുൻ വീഡിയോയിൽ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ എൻ്റെ വാട്സപ്പ് നമ്പർ കൊടുത്തിരുന്നു. വാട്സപ്പിൽ ബന്ധപ്പെടുവാണെങ്കിൽ എൻ്റെ ഡീറ്റെയിൽസ് തരാം. മലയാളം മാത്രമല്ല, sociology first second sem, history first second സെമ്മിൻ്റെയൊക്കെ notes മലയാളത്തിലുണ്ട്. അപ്പോൾ അതൊക്കെ ആവശ്യമുള്ളവരുണ്ടെങ്കിൽ പിന്നെ നിങ്ങൾ വാട്സപ്പിൽ വന്നാൽ വിവരം തരാം കേട്ടോ. അപ്പോൾ ക്ലാസ്സിലേക്ക് പോകാം. മൂന്നാമത്തെ ബ്ലോക്ക് ഉപന്യാസം പറഞ്ഞല്ലോ, അതിലെ ഫസ്റ്റ് യൂണിറ്റാണ് സത്യവും സൗന്ദര്യവും എന്ന കുട്ടിക്കൃഷ്ണമാരാരുടെ ലേഖനം. അദ്ദേഹം നമ്മളാദ്യം മാരാരെക്കുറിച്ചൊന്ന് പഠിക്കാം. 1900 മുതൽ 1973 വരെയാണ് അദ്ദേഹത്തിൻ്റെ കാലയളവ് എന്ന് പറയുന്നത്. ആരുടെ? കുട്ടിക്കൃഷ്ണമാരാരുടെ. മലയാളത്തിലേറെ പ്രശസ്തനായ നിരൂപകനാണ് കുട്ടിക്കൃഷ്ണമാരാർ. സ്വകീയവും വിപ്ലവകരവുമായ വാദഗതികൾ കൊണ്ട് ശ്രദ്ധേയനായ സാഹിത്യ വിമർശകനാണ് മാരാർ. സുചിന്തിതമായ തൻ്റെ അഭിപ്രായങ്ങൾ എതിരാളികൾക്ക് പോലും സമ്മതമാകും മട്ടിൽ യുക്തിഭദ്രമായിട്ട് സ്ഥാപിക്കുന്ന രീതിയാണ് അദ്ദേഹം സ്വീകരിച്ചിരുന്നത്. വള്ളത്തോളുമായുള്ള അദ്ദേഹത്തിൻ്റെ അടുപ്പമാണ് അദ്ദേഹം സംസ്കൃതത്തിൽ നിന്ന് വിട്ടിട്ട് മലയാള സാഹിത്യത്തിലേക്ക് തിരിച്ചു പോരാനുണ്ടായ കാരണം. എല്ലാത്തരം അടിമത്തത്തെയും എതിർക്കുന്ന ദേശാഭിമാനത്തിൻ്റെയും നവോത്ഥാനത്തിൻ്റെയും ആശയങ്ങളുടെയും കാലഘട്ടത്തിലാണ് ആരുടെ രംഗപ്രവേശം? കുട്ടിക്കൃഷ്ണമാരാരുടെ രംഗപ്രവേശം. സചേതനവും വിപ്ലവാത്മകവുമായ ഈ കാലഘട്ടത്തിൽ നിന്ന് ആർജിച്ച കരുത്താണ് നമ്മുടെ പുരാതന ഇതിഹാസങ്ങളെയും അതിലെ മഹത് വ്യക്തിത്വങ്ങളെയും ഒക്കെ നവീനമായ ഒരു ഉൾക്കാഴ്ച ലഭിക്കുന്ന വിധത്തിൽ പുതുക്കി പണിയാൻ ആർക്ക് സാധ്യമാക്കിയത്? മാരാരെ സജ്ജമാക്കിയത്. പുരോഗമന സാഹിത്യ പ്രസ്ഥാനത്തിൻ്റെ രൂപവൽക്കരണവുമായി ബന്ധപ്പെട്ട കലജീവിതത്തിനു വേണ്ടി അതുപോലെ സമൂഹത്തിന് വേണ്ടി എന്നിങ്ങനെ രണ്ട് വാദഗതികൾ ഉയർന്നു വന്നപ്പോൾ കലജീവിതം തന്നെ എന്നൊരു പുതിയ സിദ്ധാന്തവുമായിട്ട് മാരാർ രംഗത്ത് വന്നു. ജീവിതത്തിൽ നിന്നും അഭിന്നമായതൊന്നും കലയിലും കലയ്ക്ക് അഭിന്നമായതൊന്നും ജീവിതത്തിലും ഉണ്ടാവില്ല എന്നാണ് അദ്ദേഹത്തിൻ്റെ വാദം, മാരാരുടെ വാദം. ഇതേ പേരിലൊരു പുസ്തകവും, ഏത് പേരിൽ? കലജീവിതം തന്നെ എന്ന പേരിലൊരു പുസ്തകവും ആര് പ്രസിദ്ധീകരിച്ചിട്ടുണ്ട്? മാരാർ പ്രസിദ്ധീകരിച്ചിട്ടുണ്ട്. അദ്ദേഹത്തിൻ്റെ മറ്റൊരു നിരൂപണ സിദ്ധാന്തമാണ് സാഹിത്യത്തിലെ പക്ഷപാതിത്വം. ഇവിടെ പക്ഷപാതിത്വമില്ലാത്ത സാഹിത്യം നിർജീവമാണ് എന്ന് അദ്ദേഹം പറയുന്നുണ്ട്. എന്ന് പറയുമ്പോൾ ഇവിടെ പക്ഷപാതിത്വം പറഞ്ഞാൽ വ്യക്തികളോടുള്ള പക്ഷപാതിത്വമല്ല, പിന്നെ ചില മൂല്യങ്ങളോട് അതുപോലെ ചില നിലപാടുകളോടൊക്കെയുള്ള പക്ഷപാതിത്വം രചനയിൽ ഉണ്ടാകും എന്ന് തന്നെയാണ് ആരുടെ വാദം? മാരാരുടെ വാദം. അതായത് ഗുണനിഷ്ഠവും പ്രതീതിനിഷ്ഠവുമായ അല്ലെങ്കിൽ പ്രതീതിനിഷ്ഠവുമായിരിക്കണം എന്ത് സാഹിത്യം എന്നാണ് അതുകൊണ്ട് അദ്ദേഹം അർത്ഥമാക്കുന്നത്. മാരാരുടെ ഈ സിദ്ധാന്തവും ഏറെ ചർച്ച ചെയ്യപ്പെട്ട, അതായത് അതായത് ആളുകളുടെ ഇടയിൽ ചർച്ചയ്ക്കിട വരുത്തിയ ഒരു സിദ്ധാന്തവും കൂടിയാണ് കേട്ടോ. ഇനി അദ്ദേഹത്തിൻ്റെ ലേഖനത്തിലേക്ക് പോകണം നമ്മൾ. മലയാളത്തിലേക്ക് സൗന്ദര്യശാസ്ത്ര ചിന്തകളെ പരിചയപ്പെടുത്തുന്ന ഒരു പുസ്തകമാണ് MP പോളിൻ്റെ സൗന്ദര്യവും നിരീക്ഷണവും എന്നത്. വൺ വേർഡ് ചോദിക്കും, സൗന്ദര്യ നിരീക്ഷണവും ആരുടെ കൃതിയാണെന്ന് ചോദിക്കുമ്പോൾ നമ്മൾ പഠിക്കുന്നത് മാരാരെ കുറിച്ചാണ്, മാരാരുടെ ലേഖനത്തെക്കുറിച്ചാണ്. പക്ഷേ ആ സൗന്ദര്യവും നിരീക്ഷണവും എന്നുള്ളത് മാരാരുടേതല്ല, ആരുടെ കൃതിയാണ്? MP പോളിൻ്റെ. അതിനെ വിമർശിച്ച് അല്ലെങ്കിൽ അതിന് നിരൂപണം എഴുതുകയാണ് ആര്? പിന്നെ മാരാർ ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ അവിടെ മാറിപ്പോവരുത്. സൗന്ദര്യത്തിൻ്റെ പിന്നിലെ കാരണങ്ങളെ MP Paul പല രീതിയിൽ അന്വേഷിക്കുന്നുണ്ട്. ഈ പുസ്തകത്തിനോടുള്ളൊരു പ്രതികരണം എന്ന നിലയ്ക്കാണ് കുട്ടിക്കൃഷ്ണ മാരാർ രചിച്ച ലേഖനം ഏത്? സത്യവും സൗന്ദര്യവും എന്ന ലേഖനം രചിച്ചത്. MP Paul തൻ്റെ പുസ്തകത്തിൽ അവതരിപ്പിച്ച നിരീക്ഷണങ്ങളോടുള്ള മാരാരുടെ ഒരു നിഗമനങ്ങളാണ് ശരിക്കും ഏതിൽ വരുന്നത്? സത്യവും സൗന്ദര്യവും എന്ന ലേഖനത്തിൽ വരുന്നത്. സത്യവും സൗന്ദര്യവും തമ്മിലുള്ള ബന്ധമെന്നും ആലോചനയ്ക്ക് വിഷയമാണ്. സൗന്ദര്യ നിരീക്ഷണം എന്ന MP പോളിൻ്റെ കൃതി ഇതിനെ വിശദീകരിക്കുന്നുമുണ്ട്. സൗന്ദര്യം എന്നത് ആത്മനിഷ്ഠമോ വസ്തുനിഷ്ഠമോ ആയ ഒന്നാണോ അതല്ല വിഷയനിഷ്ഠമായ ഒന്നാണോ എന്ന ചോദ്യങ്ങൾ വരെ MP Paul ഉന്നയിക്കുന്നുണ്ട്. ഇവയെപ്പറ്റി വിവിധ വിധി കൽപ്പിക്കുന്നത് നമ്മുടെ ഉള്ളിലൊരു ശക്തിയാണ് എന്ന നിഗമനത്തിലാണ് എന്നിട്ട് അവസാനം MP Paul എത്തിച്ചേരുന്നത്. സാഹചര്യങ്ങളും സാമൂഹ്യ കാഴ്ചപ്പാടുകളും വ്യത്യസ്തമാവുന്നതിനനുസരിച്ച് സത്യത്തെയും സൗന്ദര്യത്തെയും കുറിച്ചുള്ള കാഴ്ചപ്പാടുകൾ മാറുന്നുണ്ട് എന്നും MP Paul അവിടെ പറയുന്നുണ്ട്, ആ ഗ്രന്ഥത്തിൽ പറയുന്നുണ്ട്. MP പോളിൻ്റെ ഈ പുസ്തകത്തിന് നിരൂപണം എഴുതിയ മറ്റൊരാൾ മനുഷ്യൻ്റെ സൗന്ദര്യബോധം സത്യാവബോധവും തമ്മിൽ ഇടയുന്ന സന്ദർഭങ്ങളുണ്ട് എന്നും അത് മനുഷ്യനിർമ്മിതമായ കലാവസ്തുക്കളിൽ കൂടുതൽ പ്രകടമാണ് എന്നും അഭിപ്രായപ്പെടുന്നുണ്ട്. പക്ഷേ ഈ അനൈക്യത്തിന് കാരണമായി അദ്ദേഹം കാണുന്നത് അതത് കാലത്തെ ദേശത്തെയും കാലത്തെയും സാമൂഹ്യമായ സമരങ്ങളും തൽഫലമായുണ്ടാകുന്ന ചേരിതിരിവുകളുടെയും ഫലമാണ് കലാവസ്തുവിൻ്റെ ചേരിയും ആസ്വാദകൻ്റെ ചേരിയും ഒന്നല്ല എന്നുമൊക്കെ അദ്ദേഹം പറയുന്നുണ്ട്. ആര്? ഇതിനെ നിരൂപിച്ച ഒരു വ്യക്തി. എന്നാൽ മാരാരുടെ അഭിപ്രായത്തിൽ കലാകാരൻ എപ്പോഴും എന്താണ്? സത്യത്തിൻ്റെ ചേരിയിലായിരിക്കണം. കലാകാരൻ എപ്പോഴും സത്യത്തിൻ്റെ ചേരി പറഞ്ഞ വശം, സൈഡ്, ചേരിയിലായിരിക്കണം. അതിൻ്റെ അതായത് പിന്നെ അസത്യത്തിൻ്റെ ചേരിയിൽ നിൽക്കുന്ന ആളൊരിക്കലും ആരാവില്ല, ഒരു കലാകാരനല്ല എന്നാണ് മാരാരുടെ അഭിപ്രായം. അയാളുടെ കൃതി എന്തല്ല, അങ്ങനെ അസത്യത്തിൻ്റെ ചേരിയിൽ നിൽക്കുന്ന ഒരു കലാകാരൻ്റെ കൃതി സുന്ദരവുമല്ല. സത്യസൗന്ദര്യങ്ങൾ ഒന്നാണ് എന്ന പക്ഷത്തിൻ്റെ കാതലായ ഭാഗം ഇതാണ്. മാരാർ പറയുന്നത് ഇതാണ്. കലാസ്വാദകന് ആ സത്യത്തെ കാണാൻ കണ്ണുള്ളവനായിരിക്കണം. അങ്ങനെയെങ്കിൽ സത്യസൗന്ദര്യങ്ങൾ തമ്മിൽ ഇടയുമോ എന്ന ആശങ്ക തന്നെ അസ്ഥാനത്താകുമെന്നാണ് മാരാർ. അതായത് അതൊരു സ്ഥാനവും ഉണ്ടാവില്ല എന്നാണ് മാരാർ പറയുന്നത്. രണ്ടാം ഭാഗത്ത് സത്യസൗന്ദര്യങ്ങൾ തമ്മിലുള്ള ബന്ധത്തെ ആഴത്തിൽ വിശകലനം ചെയ്യുകയാണ് ലേഖകൻ ചെയ്യുന്നത്. ചില കൃതികൾ സുന്ദരമായി തോന്നിയാലും അത് സത്യമാണെന്ന് നമുക്ക് തോന്നില്ല എന്നത്, സത്യമല്ല എന്ന് തോന്നുന്നത് എന്തുകൊണ്ട് എന്നാണ് ലേഖകൻ അന്വേഷിക്കുന്നത്. അതായത് ചില കൃതികൾ നമുക്ക് സുന്ദരമായി തോന്നാം, പക്ഷെ അതെന്താവില്ല, സത്യമല്ല എന്ന് മനസ്സിലാവും. അപ്പോൾ അതെന്തുകൊണ്ടാണ് എന്ന് അന്വേഷിക്കുകയാണ് ആര്? മാരാർ.
സത്യസൗന്ദര്യങ്ങൾ അഭിന്നമെങ്കിലും അവ ഭിന്നമാണെന്ന് തോന്നുന്നത് നമ്മുടെ സൗന്ദര്യബോധത്തിന് അല്ലെങ്കിൽ സത്യബോധത്തിന് എന്തോ കേടുപാടുള്ളത് കൊണ്ടായിരിക്കണമെന്നും സത്യസൗന്ദര്യങ്ങൾ ഒന്നായിരിക്കെ അവ വെവ്വേറെയാണെന്ന് തോന്നുന്നത് തന്നെ എന്താണ്, ആ ബോധത്തിൻ്റെ അപൂർണത കൊണ്ടാണെന്നുമാണ് ലേഖകൻ പറയുന്നത്. സുന്ദരമായൊരു കലാവസ്തുവിൽ തന്നെ പലരും പല വിധത്തിലാണ് സൗന്ദര്യം കാണുന്നത്. ഒരാൾ തന്നെ ഒരിക്കൽ കണ്ട സൗന്ദര്യമാവില്ല മറ്റൊരിക്കൽ ആ വസ്തു കാണുമ്പോൾ അയാൾക്ക് തന്നെ ഉണ്ടാവുക. സത്യത്തിൻ്റെ കാര്യവും ഇതുപോലെ തന്നെയാണെന്നാണ് മാരാരുടെ വാദം. നമ്മുടെ ജീവിതകാലം സത്യസൗന്ദര്യ ബോധങ്ങളെ വളർത്തിക്കൊണ്ടുവരാനുള്ളതാണ്. നമ്മുടെ സൗന്ദര്യ അല്ലെങ്കിൽ സത്യസൗന്ദര്യ ബോധങ്ങളിലെ വികലത തീർക്കേണ്ടത് എന്താണ്, അവ തമ്മിൽ സമരസപ്പെടുത്തിക്കൊണ്ടാണ്, അതായത് തുല്യത വരുത്തിക്കൊണ്ടാണ് ചെയ്യേണ്ടത്. അതായത് എവിടെ സൗന്ദര്യമുണ്ടോ അവിടെ സത്യവുമുണ്ടെന്ന് കാണാൻ കഴിയണം. അത് കാണാൻ കഴിയുന്നില്ല എങ്കിൽ കണ്ടത് സൗന്ദര്യമല്ല എന്ന് മനസ്സിലാക്കണം. മാരാര് പറയാൻ കേട്ടോ. എങ്കിൽ മാത്രമേ സത്യസൗന്ദര്യങ്ങളുടെ ഐക്യം അനുഭവപ്പെടുകയുള്ളൂ. ഇത് സ്വന്തം മനസ്സിൽ നിശബ്ദമായി സ്വയം നടത്തേണ്ട ആത്മ സംസ്കരണമാണ്. അതായത് നമ്മൾ നമ്മളെ ഉള്ളിലൊരു വസ്തു കാണുമ്പോൾ അതിൽ സത്യമുണ്ടോ അതിൽ സൗന്ദര്യമുണ്ടോ എന്ന് നമ്മൾ നമ്മുടെ ഉള്ളിൽ തന്നെ അതിനെക്കുറിച്ചൊന്ന് ചിന്തിക്കേണ്ടതുണ്ട് എന്നാണ്. ഇത് ചെയ്യാതെ ഇന്ന ആളുടെ മൂർച്ചയേറിയ ശകാരത്തിൽ പോലും ഞാൻ സൗന്ദര്യം കാണുന്നു, പക്ഷേ അദ്ദേഹത്തിൻ്റെ സാഹിത്യപരമായ നിലപാട് സത്യപ്രതിപാദമല്ല എന്നിങ്ങനെയുള്ള വിളിച്ചു പറയൽ സ്വന്തം മാനസിക വൈകൃതത്തെ വിളിച്ചു പറയലാണ് എന്നാണ് മാരാർ പറയുന്നത്. അല്ലാതെ ഇതെന്തല്ല, മറ്റാരുടെയും കുഴപ്പം കൊണ്ടല്ല, അത് സ്വന്തം കുഴപ്പം കൊണ്ടാണ്. സുന്ദരമാണെന്ന് പലരും സമ്മതിച്ച വസ്തു അസുന്ദരമായി ഒരാൾക്ക് അനുഭവപ്പെടുന്നുണ്ടെങ്കിൽ സത്യബോധത്തിനായി അയാൾ ആ വസ്തു വിളിച്ചു പറഞ്ഞിടത്ത് പറഞ്ഞേ പറ്റൂ എന്നും ലേഖകൻ സൂചിപ്പിക്കുന്നുണ്ട്. സത്യസൗന്ദര്യങ്ങളുടെ ഐക്യത്തെപ്പറ്റി ചിന്തിച്ച മറ്റൊരാളുടെ അഭിപ്രായം മനുഷ്യൻ അപൂർണനാണ്. സത്യസൗന്ദര്യത്തെക്കുറിച്ച് പറഞ്ഞ മാരാരുമല്ല, നേരത്തെ പറഞ്ഞ ലേഖകനും അല്ലാത്ത വേറൊരാളുടെ അഭിപ്രായം പറയണത് മനുഷ്യൻ അപൂർണനാണ്, സത്യസൗന്ദര്യങ്ങൾ പൂർണ്ണങ്ങളായ ഭാവങ്ങളുമാണ്. അതുകൊണ്ട് അപൂർണമായ മനുഷ്യനെ ഈ പൂർണ്ണമായ ഭാവങ്ങളെക്കുറിച്ചുണ്ടാവുന്ന അഭിപ്രായം എന്തായിരിക്കില്ല, പൂർണ്ണമായിരിക്കില്ല എന്നാണ്. ഈ വസ്തുത വളരെയേറെ വാസ്തവമാണെന്നും സത്യസൗന്ദര്യബോധങ്ങളുടെ ചേർച്ചയ്ക്കായി വളരെയേറെ സൂക്ഷിച്ച് പണിയെടുക്കേണ്ടതുണ്ട് എന്നും മാരാർ അഭിപ്രായപ്പെടുന്നു. സൗന്ദര്യവും സൗന്ദര്യത്തിന് വേണ്ടിയാണെങ്കിൽ കല കലയ്ക്ക് വേണ്ടിയാണെന്നും പറയേണ്ടി വരും. അതായത് സൗന്ദര്യം സൗന്ദര്യത്തിന് വേണ്ടിയാണെങ്കിൽ കല കലയ്ക്ക് വേണ്ടിയാണ് എന്നും പറയേണ്ടി വരും എന്നാണ് പറയുന്നത്. അതിനാൽ സൗന്ദര്യത്തിൽ സത്യം കാണണം. അത് കഴിയുന്നില്ലെങ്കിൽ കണ്ടത് സൗന്ദര്യമല്ല എന്ന് ഉറപ്പിക്കുകയും ചെയ്യണം. സൗന്ദര്യത്തിൽ സത്യം കാണുക എന്നത് എല്ലാ മനുഷ്യരുടെയും ചുമതലയായിട്ട് മാരാർ കാണുന്നുണ്ട്. കലാകാരൻ താൻ സത്യമെന്ന് കരുതുന്ന കാര്യം സുന്ദരമായി പ്രതിപാദിക്കും.
അയാളുടെ സത്യബോധം എത്രത്തോളം വിപുലവും അഗാധവുമാവുന്നുവോ അത്രത്തോളം കൃതി സുന്ദരമാവുന്നു. ഏറെക്കുറെ സമാനമായ സത്യബോധമുള്ളവർക്ക് ആ കൃതി സുന്ദരമായി അനുഭവപ്പെടും. അല്ലാത്തവർക്കോ അത് അസുന്ദരവും ആകും. ആ ഒരു കാലത്ത് സുന്ദരമായി തോന്നിയ കൃതി മറ്റൊരിക്കൽ അസുന്ദരമായി തോന്നുന്നതും സത്യബോധത്തിനുണ്ടാകുന്ന സാഹിത്യകൃതികളിൽ അഭിന്നമാണ് എന്ന് ലേഖകൻ സ്ഥാപിക്കുന്നുണ്ട്. ഗഹനമായ ഈ വീക്ഷണത്തെ അതർഹിക്കുന്ന ഗൗരവത്തോടെ ആഴത്തിൽ അടുക്കും ചിട്ടയോടും കൂടി വിശകലനം ചെയ്ത് പ്രതിപാദിക്കുകയാണ് മാരാർ ചെയ്യുന്നത്. സത്യത്തെ അല്ലെങ്കിൽ സാഹിത്യത്തെ സംബന്ധിച്ച് ഇത്തരം ശാശ്വത പ്രശ്നങ്ങൾ അന്വേഷിച്ചു പോകുന്നതിൽ സവിശേഷമായ ഒരു താല്പര്യം ആർക്കുണ്ടായിരുന്നു? മാരാർ പ്രകടിപ്പിച്ചിരുന്നതായിട്ട് കാണുന്നുണ്ട്. കല കലയ്ക്ക് വേണ്ടിയാണോ സമൂഹത്തിന് വേണ്ടിയാണോ എന്ന ചോദ്യം ഉയർന്ന കാലഘട്ടത്തിൽ സത്യസൗന്ദര്യങ്ങളുടെ മേളനമായ കല ജീവിതത്തിൻ്റെ തന്നെ പ്രതിഫലനമായി മാരാർ കാണുകയാണ്. കല കലയ്ക്ക് വേണ്ടിയാണോ അതോ സമൂഹത്തിന് വേണ്ടിയാണോ എന്നൊരു വാദം പുരോഗമന സാഹിത്യ പ്രസ്ഥാനത്തിൻ്റെ കാലഘട്ടത്തിൽ ഉയർന്നു വന്നപ്പോൾ ആദ്യ അവസാനം പ്രസ്ഥാനത്തോട് പുറംതിരിഞ്ഞു നിന്ന മാരാരുടെ കലയെ സംബന്ധിച്ച നിലപാട് വ്യക്തമാക്കുന്ന ഒരു ലേഖനമാണ് നമ്മളിപ്പോൾ വായിച്ച സത്യവും സൗന്ദര്യവും എന്നത്. മാരാരുടെ അഭിപ്രായത്തിൽ കല സൗന്ദര്യത്തിന് വേണ്ടിയാണോ സമൂഹത്തിന് വേണ്ടിയാണോ എന്നതല്ല പ്രശ്നം. സൗന്ദര്യ ആവിഷ്കാരമായ കല ജീവിത സത്യങ്ങളുടെ പകർപ്പ് കൂടിയാണ് എന്ന് അദ്ദേഹം പറയുന്നുണ്ട്. അപ്പോൾ കലയും ജീവിതവും എന്താണ്? അഭിന്നമാണ്. അങ്ങനെ തൻ്റേതായ സിദ്ധാന്തത്താൽ സാഹിത്യത്തിലെ ശാശ്വതമായ മൂല്യസങ്കല്പത്തിന് അടിവര നൽകുകയാണ് മാരാർ ചെയ്യുന്നത്. സൗന്ദര്യം സൗന്ദര്യത്തിന് വേണ്ടിയായിരുന്നെങ്കിൽ അതിനെ ഒറ്റയ്ക്ക് പരിഗണിക്കാമായിരുന്നു, പക്ഷേ അത് അങ്ങനെയല്ല എന്ന് അദ്ദേഹം പറഞ്ഞു. കല കലയ്ക്ക് വേണ്ടി മാത്രമാവുന്നതുപോലെ താൻ കണ്ട വസ്തു സുന്ദരമാണോ അസുന്ദരമോ എന്ന് ഉറപ്പിക്കേണ്ടത് ആ കണ്ട ആളാരാണോ ആ മനുഷ്യൻ തന്നെയാണ്, അല്ലെങ്കിൽ ആ മനുഷ്യൻ്റെ മാത്രം ചുമതലയാണ്. കലാകാരൻ താൻ കണ്ട സത്യത്തെയാണ് ആവിഷ്കരിക്കുന്നത്. അയാളുടെ സത്യബോധം എത്രത്തോളം വിപുലവും അഗാധവുമായി തീരുന്നുവോ അത്രത്തോളം കൃതിയും സുന്ദരമായി തീരും. എഴുത്തുകാരൻ്റെയും വായനക്കാരൻ്റെയും അതുപോലെ സത്യബോധം തുല്യ നിലയിൽ എത്തുമ്പോൾ കൃതിയും സുന്ദരമായി അനുഭവപ്പെടും. സത്യബോധത്തിനുണ്ടാകുന്ന വളർച്ച കൊണ്ട് വായനക്കാരന് അവയെ വിലയിരുത്തേണ്ടതും ആവശ്യമാണ്. ഇത്രയാണ് ലേഖനത്തിൽ മാരാർ പറയുന്നത്. ഓക്കെ, നമുക്ക് പഠിക്കാനുള്ളത് തന്നെയാണ്, നമ്മുടെ സിലബസിൽ വരുന്നത് തന്നെയാണ്. അതിൽ നിന്ന് ഇനിയിപ്പോൾ അതൊക്കെ ഒഴിവാക്കിയിട്ട് ബാക്കി വരുന്നത് മാത്രമേ ക്ലാസ്സിലെടുക്കുകയുള്ളൂ കേട്ടോ. Okay, thanks.